ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂരുമല വ്യൂ പോയിന്റിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ഇലഞ്ഞി പഞ്ചായത്തിലാണ് ഈ മനോഹരമായ സ്ഥലം. ഈ വ്യൂ പോയിന്റിന്റെ മുകൾ ഭാഗത്ത് വരെ സുരക്ഷിതമായി ബൈക്കിൽ എത്തിച്ചേരാൻ സാധിക്കും. കാറിൽ വരുന്നവർ താഴെ പാർക്കിംഗ് ഏരിയയിൽ കാർ പാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് നടന്നു കയറി വരേണ്ടതാണ്. എറണാകുളം ടൗണിൽ നിന്നും 40 കിലോമീറ്റർ ദൂരത്താണ് ഈ മനോഹരമായ സ്ഥലം. കൂത്താട്ടുകുളത്ത് നിന്നും 7 കിലോമീറ്ററും പിറവത്ത് നിന്നും 9 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഈ വ്യൂ പോയിന്റിന്റെ താഴെ ഭാഗത്തായി തിരുവള്ളൂർ സ്വാമി ക്ഷേത്രവും ഏറ്റവും മുകളിലായി ഒരു പള്ളിയും നമുക്ക് കാണാൻ സാധിക്കും. എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ മലയാണിത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ കൂരുമലയെ ഒരു പ്രധാന ടൂറിസം ഹബ്ബാക്കി മാറ്റിയിരിക്കുന്നു. ഇവിടുത്തെ പ്രഭാത സായാഹ്ന കാഴ്ചകൾ മനം വയക്കുന്നവയാണ്. എല്ലാ ദിവസവും സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. ഇവിടെ ഒരു വാച്ച് ടവറും ഒരു വിശ്രമ കേന്ദ്രവും നിർമ്മിച്ചിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 1800 അടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. കുടുംബാംഗങ്ങളുമായും കൂട്ടുകാരുമായും ഒരു ദിവസം ചെലവഴിക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണിത്. പട്ടണത്തിലെ തിരക്കുകളിൽ നിന്നും മാറി ഗ്രാമാന്തരീക്ഷത്തിൽ ശുദ്ധമായി ശ്വസിച്ച് പ്രകൃതി സൗന്ദര്യം ആവോളം ആസ്വദിക്കാൻ പറ്റിയ എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രകൃതി രമണീയമായ ഈ വ്യൂ പോയിന്റ് കാണുവാനായി എല്ലാ സഞ്ചാരികളെയും ഞങ്ങൾ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഇവിടെ സഞ്ചാരികൾക്ക് ബാത്റൂം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. ഇത് സഞ്ചാരികൾക്ക് ചെറിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന വാച്ച് ടവറിന്റെ മുകളിൽ നിൽക്കുമ്പോൾ വളരെ മനോഹരമായ ധാരാളം കാഴ്ചകൾ കാണാൻ സാധിക്കും. വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജും മറൈൻ ഡ്രൈവിന്റെ വിദൂര കാഴ്ചകളും ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും.
ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നിക്ഷേപിക്കാനായി ഒരു വേസ്റ്റ് ബിൻ മാത്രമാണുള്ളത്. നിലവിൽ ഈ വേസ്റ്റ് ബിൻ നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം ഇവിടെ എത്തുന്ന സഞ്ചാരികൾ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും ഇവിടെ വലിച്ചെറിയുന്നൊരു കാഴ്ച കാണാൻ സാധിക്കും. ഈ ടൂറിസം കേന്ദ്രത്തിൻ്റെ മനോഹാരിത അതേപോലെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടി കുറച്ച് വേസ്റ്റ് ബിന്നുകൾ ഇവിടെ സ്ഥാപിച്ചാൽ നല്ലതായിരിക്കും. രാത്രിയിൽ ഇവിടെ നിൽക്കുന്ന സഞ്ചാരികൾക്ക് എറണാകുളം ടൗണിലെ വിദൂര കാഴ്ചകൾ വളരെ നന്നായി കാണാൻ സാധിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.